ആ, സായി, ഇപ്പോൾ ഇതാ ആ, ட- വിജയുടെ പ്രതികരണം വന്നിരിക്കുന്നു. നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞേയുള്ളൂ എന്താണ് Vijay പ്രതികരിക്കാത്തത് എന്നുള്ളത്. ഇപ്പോൾ ദാ പോസ്റ്റാണ്, എക്സ് പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. I am heartbroken, I am writing an unbearable, indescribable pain and sorrow. I express my deepest sympathies and condolences to the families of our dear brothers and sisters who lost their lives in Karur. I pray for speedy recovery for those undergoing treatment in the hospital. അതായത് ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നടക്കം പറഞ്ഞുകൊണ്ട് ദ- ഇപ്പോൾ Vijay ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് നമ്മൾ പറഞ്ഞേ ഉള്ളൂ പ്രതികരണം വരുമോ എന്നുള്ളത്. എന്തായാലും ഹൃദയം തകർന്നു എന്നുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നു.
തീർച്ചയായും ആ, ശ്രുതി, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ്. Vijay ഈ വിഷയത്തിൽ എന്തു പറയും എന്നുള്ളത് പ്രധാനമാണ്. എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അസഹനീയമായ സങ്കടത്തിലും വേദനയിലും ഞാനിപ്പോൾ പുളയുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കരൂരിൽ ജീവൻ നഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം ഞാൻ അറിയിക്കുന്നു. ആശുപത്രിയിൽ കഴിയുന്നവർ എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് Vijay പറയുന്നത്. ഒരിക്കൽ കൂടി നോക്കിയാൽ എൻ്റെ ഹൃദയം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയിലും സങ്കടത്തിലുമാണ് ഞാനിപ്പോൾ ഉള്ളത്. കരൂരിൽ ജീവൻ നഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് എൻ്റെ അഗാധമായ അനുശോചനം ഞാൻ അറിയിക്കുകയാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് T V K Vijay എന്ന എക്സ് ഹാൻഡിലിൽ Vijay ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. തൃച്ചി വിമാനത്താവളത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകർ നേരിട്ട് ചോദിച്ചപ്പോൾ ഒന്നും പ്രതികരിക്കാതെ പോയ Vijay ഇപ്പോൾ എക്സ് ഹാൻഡിലിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദന പങ്കുവെക്കുകയാണ്. ഇന്നുണ്ടായ ഈ അപകടത്തിൽ ഹൃദയം തകർന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്നാണ് Vijay പറയുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ജീവൻ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള അഗാധമായ അനുശോചനം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ആശുപത്രിയിൽ കഴിയുന്നവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ എക്സ്പോസ്റ്റ് Vijay അവിടെ അവസാനിക്കുകയാണ്. ആരെയും Vijay കുറ്റപ്പെടുത്തുന്നില്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് പറയുന്നില്ല, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പറയുന്നില്ല. മറിച്ച് അതിലൊരു ദുഃഖം രേഖപ്പെടുത്തുക, ഞെട്ടൽ രേഖപ്പെടുത്തുക, തൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് Vijay ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നയം. T V K Vijay എന്ന എക്സ് ഹാൻഡിലാണ് Vijay ഇപ്പോൾ ആ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ശ്രുതി, ഈ നിമിഷത്തിൽ വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്തുകൊണ്ട് Vijay വിഷയത്തിൽ മിണ്ടുന്നില്ല എന്ന വലിയ ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ Vijay ഇപ്പോഴും മറുപടി പറയേണ്ട ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. ടി വി കെയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇത്ര വലിയ ദുരന്തം ഒരു പാർട്ടിയുടെ ഒരു റാലിക്കിടെ ഉണ്ടായി എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനൊന്നും ഉത്തരം നൽകാനോ ആരെയും കുറ്റപ്പെടുത്താനോ Vijay പോകുന്നില്ല. മറിച്ച് ഈ ദുരന്തത്തിൽ തനിക്കുണ്ടായ വേദന പങ്കുവെക്കുകയാണ് Vijay ചെയ്യുന്നത്. മരിച്ചവരുടെ കുടുംബത്തോടൊപ്പം താൻ ചേരുന്നു.
അവരുടെ വേദനയ്ക്കൊപ്പം ചേരുന്നു. പരിക്കേറ്റ ആശുപത്രിയിലുള്ളവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ എക്സ്പോസ്റ്റ് Vijay അവസാനിക്കുകയാണ്. നിലവിൽ അദ്ദേഹം ചെന്നൈയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കും എന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ജുഡീഷ്യൽ അന്വേഷണമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റിട്ടയർഡ് ജഡ്ജി അന്വേഷണം നടത്തുകയും ചെയ്യും. അങ്ങനെ നടപടികളിലേക്ക് പോകുന്നു. വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ഡി എം കെയും കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള കക്ഷികളൊക്കെ ആവശ്യപ്പെടുകയാണ്. ഒറ്റക്കെട്ടായി അവർ വിജയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുകൾ പാലിക്കാതെ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇത്ര വലിയൊരു വീഴ്ച നടത്തി അതിന് കൊടുക്കേണ്ടി വന്നതാകട്ടെ നിരവധി പേരുടെ ജീവനുകളാണ്. ഇപ്പോഴും ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലിടുകയാണ് നിരവധി പേർ. അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുന്നു. ആ സമയത്ത് അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഒന്നും പറയാതെ അതിലൊരു വേദന പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ട്വീറ്റ് മാത്രമാണ്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം വരും സമയങ്ങളിൽ വിജയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രതികരണം വരും എന്നുള്ളത്. ഇതൊരു ആദ്യ പ്രതികരണമായി കണ്ടാൽ മതി. പക്ഷേ ഇങ്ങനെയല്ല, കുറെ കൂടി പക്വത ഈ വിഷയത്തിൽ Vijay കാണിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നത്? തങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം ആളുകൾ അവിടെ വരും എന്ന് അറിയാമായിരുന്നിട്ടും എന്ത് സുരക്ഷാ ക്രമീകരണം അവിടെ ഏർപ്പെടുത്തി? സർക്കാരിന്റെ ഭാഗത്ത്, പോലീസിന്റെ ഭാഗത്താണോ വീഴ്ചയുണ്ടായത്? ഇത്തരം നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും വിജയ്ക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട് ശ്രുതി. അപ്പോഴാണ് ഏകദേശം മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തൃച്ചിയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടും ഒന്നും പ്രതികരിക്കാതെ പോയ Vijay ഇപ്പോൾ T V K Vijay എന്ന എക്സ് ഹാൻഡിലിൽ ഇങ്ങനെ തൻ്റെ ഹൃദയം തകർന്നിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.